വിജയകുമാർ സർ കെ ജി മോഹൻകുമാർ സർ പ്രകാശ് ശ്രീധ സർ ശ്രീമതി കുക്കു പരമേശ്വരൻ ഷാജി സർ മത്പാർ സർ എല്ലാവർക്കും എൻ്റെ നമസ്കാരം അതുപോലെ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രമുഖർക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മീഡിയ ഫ്രണ്ട്സ് സിനിമാ പ്രേമികൾക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം ട്വൻറ്റി നയൻ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരള എൻ്റെ ആദ്യത്തെ ഐ എഫ് എഫ് കെ പാർട്ടിസിപ്പേഷനാണിത് ഞാൻ ടി വിയിലും ഫോണിലും ഒക്കെ ഇതിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള വശങ്ങളിലുള്ള ഒക്കെ കാണുമ്പോൾ വിചാരിച്ചിരുന്നു ഇതിൽ പങ്കെടുക്കണം എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പക്ഷെ അതിങ്ങനെ ആദ്യത്തെ ഡെലിഗേറ്റ് പാസ് വാങ്ങാനായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചതല്ല ഇപ്പോൾ ഷറഫ് പറഞ്ഞ പോലെ ക്യാമറ കാണുമ്പോൾ ഞാൻ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നു പറഞ്ഞാൽ എനിക്ക് ക്യാമറ കാണാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും ഇത്രയും ആയ ഒരു സ്റ്റേജ് ഇത്രയും പ്രമുഖരുടെ മുന്നിൽ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് അപ്പം ഇത്തവണത്തെ ഐ എഫ് എഫ് കെ ട്വൻ ട്വൻറ്റി ട്വൻ്റി ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്ന് അറിഞ്ഞു അതിൽ എന്നെ അട്രാക്റ്റ് ചെയ്ത ഒരു ഫാക്ടർ എന്താന്ന് വെച്ചാൽ ഇത്തവണ ഒരുപാട് ഫീമെയിൽ ഫിലിം മേക്കേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും അവർക്ക് പ്രചോദനം നൽകാനും ഒരുപാട് എന്താ പറയുക ലിസ്റ്റിലും അങ്ങനെയാണെങ്കിലും തന്നെ ഇത്തവണത്തെ ഐ എഫ് എഫ് കെ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി അതറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം ഫിലിം ഫെസ്റ്റിവൽ നമുക്ക് എല്ലാവർക്കും അറിയാം സിനിമ ഇഷ്ടപ്പെടുന്ന ആർട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സിനിമ എക്സ്പ്ലോർ ചെയ്യാനും ആർട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് പതിമൂന്നാം തീയതി തൊട്ട് ആരംഭിക്കുകയാണ് അപ്പോൾ ഞാനും തീർച്ചയായും സിനിമ വന്ന് കണ്ട് വേൾഡ് ഓഫ് സിനിമ എക്സ്പ്ലോർ ചെയ്യുന്നതാണ് വൺസ് അഗെയിൻ താങ്ക് യു സോ മച്ച് ഈ ഒരു അവസരം എനിക്ക് തന്നതിന് ചലച്ചിത്ര അക്കാഡമിക്കും ഭാരവാഹികൾക്കും നമ്മുടെ കേരള ഗവൺമെൻറ്റിനെ ഞാൻ നന്ദി അറിയിക്കുകയാണ് താങ്ക് സോ മച്ച് താങ്ക് യു മാം ഇനി